Kozhikode താമരശ്ശേരി കട്ടിപ്പാറയിലെ അറവ് മാലിന്യ പ്ലാന്റ് ആക്രമിച്ച സംഭവത്തിൽ മലപ്പുറം സ്വദേശി ഉൾപ്പെടെ മൂന്ന് പേർ അറസ്റ്റിൽ. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി എടപ്പാളിൽ വെച്ച് പിടിയിലായത്. ഇതോടെ ഒളിവിലായിരുന്ന അഞ്ച് പേരാണ് പിടിയിലായിരിക്കുന്നത്. സംഭവത്തിൽ കൂടുതൽ പേരുടെ അറസ്റ്റ് ഇന്നുണ്ടായേക്കും.
താമരശ്ശേരി കട്ടിപ്പാറയിലെ അറവുമാലിന്യ കേന്ദ്രത്തിലാണ് വ്യാപക ആക്രമണമുണ്ടായത്. സമാധാനപൂർവ്വം നടത്തിയ പ്രതിഷേധം കുറഞ്ഞ നേരം കൊണ്ടാണ് വ്യാപക അക്രമത്തിലേക്ക് നീങ്ങിയത്. സംഭവത്തിൽ കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് മേധാവി അടക്കം ഇരുപത്തൊന്ന് പോലീസുകാർക്കും സമരത്തിൽ പങ്കെടുത്ത ഇരുപത്തെട്ട് പേർക്കും പരിക്കേറ്റിരുന്നു. സമരക്കാർ ഫാക്ടറിക്ക് തീയിട്ടും വാഹനമടിച്ചു പൊളിച്ചും അക്രമം വ്യാപിപ്പിച്ചു. ഈ സംഭവത്തിൽ താമരശ്ശേരി കൂടത്തായി മലപ്പുറം സ്വദേശികളായ അഞ്ചു പേരെ പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. സംഘർഷത്തിലുണ്ടായിരുന്ന മലപ്പുറം സ്വദേശിയായ സൈഫുള്ളയെ എടപ്പാളിൽ വെച്ചാണ് പിടികൂടിയത്. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നത്. പലരും മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ഒളിവിലാണ്. ഇവരെ എത്രയും പെട്ടെന്ന് പിടികൂടുവാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. നിഷ്കളങ്കരായ ജനങ്ങളെ മറയാക്കി നടന്ന സമരത്തിൽ മുൻകൂട്ടി തീരുമാനിച്ച പ്രകാരം എസ് ഡി പി I അക്രമികൾ നുഴഞ്ഞുകയറുകയും കലാപം അഴിച്ചുവിടുകയുമായിരുന്നുവെന്ന് സി പി എം Kozhikode ജില്ലാ സെക്രട്ടറി എം മെഹബൂബ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതേസമയം അറവുമാലിന്യ സംസ്കരണ കേന്ദ്രവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഈ മാസം ഇരുപത്തൊമ്പതിന് സർവകക്ഷി യോഗം ചേരുമെന്ന് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് അറിയിച്ചിട്ടുണ്ട്. യോഗത്തിന് മുമ്പ് മാലിന്യ സംസ്കരണ കേന്ദ്രം സന്ദർശിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ശുചിത്വ മിഷൻ, മലിനീകരണ നിയന്ത്രണ ബോർഡ് എന്നീ ഉദ്യോഗസ്ഥർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Kerala Vision News, Kozhikode.